ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ വേദയെ ചൊറിയാൻ വരുന്ന നന്ദിനിയെ വേദ റൂമിൽ നിന്ന് ആട്ടി ഓടിക്കണേ. പോകാൻ തുടങ്ങുമ്പോ അതെ ഞാനിവിടെ നിൽക്കുന്നത് കൊണ്ട് നന്ദിനി അടുത്തേക്കുള്ള കുഴപ്പം എന്താണെന്ന് ഞാൻ പറയട്ടെ. നന്ദിനി പറയും ആ. വേദ പറയും അസൂയ, സുധാകരൻ മാഷിന്റെ മരുമക്കളിൽ ഏറ്റവും മോശം ഞാനായി പോയല്ലോ എന്നുള്ള അപകർഷത. ഏയ് ഞാനങ്ങനെ മോശക്കാരിയൊന്നുമല്ല എന്ന് നന്ദിനി പറയുമ്പോ വേദ പറയും ആ ഇത്രയേ ഉള്ളൂ. ഇത് നൂറ്റിയൊന്ന് ദിവസം ചമ്രം പടിഞ്ഞിരുന്നേ രാവിലെ പറഞ്ഞാ മതി, പ്രശ്നം തീരും. മറ്റുള്ളവരെ കാണുമ്പോഴുള്ള ചൊറിച്ചിലുണ്ടല്ലോ അതങ്ങ് മാറിക്കിട്ടും. ശരീരത്തിൽ വരുന്നത് പോലെ മനസ്സിലും വരട്ടെ, ചൊറി വരും. ഇനി മാറിയില്ലെങ്കിലേ അപ്പൊ നമുക്ക് നോക്കാം, തൽക്കാലം ചെല്ല് എന്ന് പറഞ്ഞേ നന്ദിനിയെ റൂമിൽ നിന്ന് പുറത്താക്കിയിട്ട് ആ ഡോറങ്ങ് ക്ലോസ് ചെയ്യും. അങ്ങനെ ആ ദിവസം കഴിഞ്ഞിരിക്കണേ. പിറ്റേ ദിവസം കോടതിയിലെ കേസ് കൂടിയിട്ടുണ്ട്. ദർശൻ പറയും എനിക്കൊരിക്കൽ കൂടി വേദ ശങ്കരനാരായണനെ വിസ്തരിക്കാനുള്ള സമയം തരണം. അത് കേൾക്കുമ്പോ തന്നെ പി പി ഒബ്ജക്ഷൻ പറയും, സാക്ഷി വിസ്താരം കഴിഞ്ഞതാണ്, സാക്ഷിയെ മനഃപൂർവ്വം ഹറാസ് ചെയ്യുന്നതിന് വേണ്ടിയാ ഡിഫൻസ് കൗൺസിലർ ശ്രമിക്കുന്നത്. സോറി your honour, ബഹുമാനപ്പെട്ട പി പി തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. സാക്ഷിയെ ഹറാസ് ചെയ്യാന്നുള്ളത് എന്റെ ഉദ്ദേശമല്ല. ഫൈനൽ സബ്മിഷന്റെ ഭാഗമായിട്ട് സാക്ഷിയുടെ ചില കാര്യങ്ങൾ ചോദിച്ച് ഉറപ്പുവരുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതെന്റെ കക്ഷിയുടെ ജാമ്യാപേക്ഷയിലെ അനുകൂലമായി വരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ശങ്കരൻ അതിനനുവാദം കൊടുക്കുകയാണ്. അങ്ങനെ വേദയെ അങ്ങോട്ട് വിളിക്കണേ. വന്ന ഉടൻ തന്നെ ആ വേദയിൽ നിന്നും സത്യം മാത്രമേ ബോധിപ്പിക്കൂ എന്ന് ബുക്കിൽ തൊട്ട് വാങ്ങിക്കണേ. അങ്ങനെ നിയമപുസ്തകത്തിൽ തൊട്ട് കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ എന്ന് വേദ പറയും. അപ്പോഴേക്കും ദർശൻ വന്ന് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങാം. നിങ്ങളിൽ നിന്നും ഇനി കുറച്ച് കാര്യങ്ങൾ കൂടി ചോദിച്ച് വ്യക്തമാക്കാനുണ്ട്. Shall I proceed? വേദ പറയും ഓക്കെ സർ. ദർശൻ ചോദിക്കും ഈ നിൽക്കുന്ന വിക്രം നിങ്ങളുടെ ഹസ്ബൻഡ് ആണെന്നല്ലേ പറഞ്ഞത്? വേദ പറയും ഇപ്പോഴും ഭർത്താവ് തന്നെയാണ്. ദർശൻ ചോദിക്കും ആ വിവാഹം എങ്ങനെയാ നടന്നത്? എല്ലാ വിവാഹവും പോലെ താലി കെട്ടിക്കൊണ്ട് തന്നെ. നന്ദിനി ശ്രീജിയോട് പറയും ഓ ആ താലിയും പൊക്കി പിടിച്ച് ഇവളുടെ ഒരു കാര്യം. ദർശൻ പറയും ശരി, അത് നടന്നത് അമ്പലത്തിൽ വെച്ചാണോ മണ്ഡപത്തിൽ വെച്ചാണോ? ആദ്യം അമ്പലത്തിൽ വെച്ച് പിന്നെ മണ്ഡപത്തിലും. ആഹോ, അപ്പൊ രണ്ടു തവണ വിവാഹം നടന്നോ? വേദ പറയും അതെ. അതുകൂടാതെ തറവാട്ടമ്പലത്തിൽ വെച്ച് മാലയിട്ടു അല്ലേ? വേദ പറയും അതെ. ദർശൻ ചോദിക്കും അതെന്താ ഒരിക്കല് നടന്നത് പോരാന്ന് വെച്ചിട്ടാണോ അതോ വേറെ എന്തെങ്കിലും കാരണമുണ്ടോ? Your honour എന്ന് പറഞ്ഞ് പി പി എഴുന്നേൽക്കുമ്പോ തന്നെ ഒബ്ജക്ഷൻ ഓവർ റൂൾ. അങ്ങനെ ദർശൻ വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങുക. നിങ്ങളുടേത് കുടുംബങ്ങൾ ആലോചിച്ച് നടത്തിയ വിവാഹമായിരുന്നോ? വേദ പറയും അല്ല. ദർശൻ ചോദിക്കും നിങ്ങളുടേത് പ്രണയ വിവാഹമായിരുന്നോ? വേദ മറുപടി പറയാൻ മടിച്ചു നിൽക്കുമ്പോ ഉത്തരം പറയോ? വേദ പറയും അല്ല. ഓഹോ, അപ്പൊ രണ്ടും അല്ല, ഇനി വല്ല സമൂഹ വിവാഹത്തിലും പങ്കെടുത്ത് നടന്നതാണോ? വേദ പറയും അല്ല. എങ്കിൽ പിന്നെ തിക്കിലും തിരക്കിലും വെച്ച് മാറി കഴിച്ചതാണോ? അല്ല, മുമ്പൊരിക്കല് അങ്ങനെ സംഭവിച്ചു എന്ന് പത്രത്തിലൊരു വാർത്ത ഉണ്ടായിരുന്നു. വേദ പറയും അങ്ങനെയൊന്നും അല്ല. ദർശൻ ചോദിക്കും പിന്നെ എങ്ങനെയാ നടന്നത്? അപ്പൊ വേദ ശങ്കരനെ നോക്കുമ്പോ അച്ഛന്റെ മുഖം വാടുന്നത് വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. ആ മുഖത്തേക്ക് നോക്കാൻ വേദയ്ക്കാവുന്നില്ല. വേദ തല താഴ്ത്തി നിന്ന് സങ്കടത്തോട് കരയാൻ തുടങ്ങുന്നുണ്ട്. പക്ഷെ അത് പുറത്തേക്ക് കാണാത്ത വിധം എങ്ങനെയാണെന്ന് പറയും. വേദയ്ക്കും അതെന്തിനു നിങ്ങൾ അറിയണം, ഈ വിഷയത്തിൽ നിങ്ങളുടെ സാക്ഷിമൊഴിയുടെ വിശ്വാസ്യത ഉറപ്പുവരുത്താൻ എനിക്കത് അറിഞ്ഞേ പറ്റുകയുള്ളൂ. വേദ പറയും ഞങ്ങളുടെ വിവാഹം വീട്ടുകാർ ഉറപ്പിച്ച് നടന്നതല്ല, ഞങ്ങൾ ഇഷ്ടപ്പെട്ടും കല്യാണം കഴിച്ചതല്ല. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞങ്ങൾക്കൊരു കാര്യത്തില് തർക്കിക്കേണ്ടി വന്നു. ഞാൻ വിക്രത്തെ അടിച്ചു. ആ ദേഷ്യത്തിന് വിക്രം എന്റെ കഴുത്തില് ബലമായി താലി കെട്ടി. അത് മറ്റൊരാൾക്ക് എന്റെ കഴുത്തിൽ കെട്ടാനായി പൂജിച്ചു വാങ്ങിച്ച താലിയായിരുന്നു.
അമ്പലത്തിൽ വെച്ച് നടന്ന ചടങ്ങായതുകൊണ്ട് ഞാനത് അംഗീകരിച്ചു. എന്താ മതിയോ? ശങ്കരൻ പറയും, പതുക്കെ, ഇത് കോടതിയാണ്, നിങ്ങളുടെ കുടുംബ വീടല്ല. ദർശൻ പറയും, ഉം നിങ്ങളുടെ കഴുത്തിൽ മറ്റൊരാൾക്ക് കെട്ടാൻ വെച്ച താലിയായിരുന്നു എന്ന് പറഞ്ഞല്ലോ. നിങ്ങളെ വിവാഹം കഴിക്കാനിരുന്ന ആ പുരുഷനുമായിട്ട് നിങ്ങൾക്ക് വെറുപ്പോ ദേഷ്യമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? വേദ പറയും, ഇല്ല. കുടുംബപരമായും സാമ്പത്തികപരമായിട്ടും അയാൾക്ക് വല്ല കുറവോ മറ്റോ? വേദ പറയും, ഇല്ല, ഞങ്ങൾ ചെറുപ്പത്തിലെ സുഹൃത്തുക്കളായിരുന്നു. അതായത് നിങ്ങളുടെ രണ്ടുപേരുടെയും വീട്ടുകാർ നിങ്ങളുടെ വിവാഹം തീരുമാനിച്ചതായിരുന്നു. വേദ പറയും, അതെ. ഓ, അപ്പം നിങ്ങൾക്കും അത് സമ്മതമായിരുന്നു? വേദ പറയും, ഉം സമ്മതമായിരുന്നു എന്നിങ്ങനെ ദർശന്റെ മുഖത്ത് നോക്കാതെയാ പറയുന്നത്. അപ്പോ അങ്ങനെ ഒരു വിവാഹം നിശ്ചയിച്ച് അതിന് തയ്യാറായി ഇരിക്കുമ്പോഴായിരുന്നു അതിനിടയിലേക്ക് ഒരു അശ്രി പോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു കയറിയത്. ഈ വാക്ക് കേൾക്കുമ്പോ വേദയ്ക്ക് വല്ലാത്ത സങ്കടമൊക്കെ വരുന്നുണ്ട്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതം നശിപ്പിച്ചു. വീട്ടുകാരുറപ്പിച്ച മറ്റൊരാളുമായിട്ട് സന്തോഷകരമായി ജീവിക്കാൻ ഉറപ്പിച്ച നിങ്ങളുടെ ജീവിതം തകർത്തതിന് നിങ്ങൾക്ക് ഇപ്പോഴും വിക്രത്തോട് ദേഷ്യമുണ്ടെന്ന് പറഞ്ഞ വേദ വിക്രത്തിന് ഇങ്ങനെ നോക്കും. എന്നിട്ട് പറയും, ഇപ്പൊ ഇല്ല. ദർശൻ പറയും, അപ്പൊ ഉണ്ടായിരുന്നു അല്ലേ? വേദ പറയും, ഉം ഉണ്ടായിരുന്നു. എന്നാൽ നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ നിന്നും ആ ദേഷ്യം ഇപ്പോഴും ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഇത് കേട്ട് വേദ ഞെട്ടിപ്പോവും. ആ ദേഷ്യം ഒന്നുകൊണ്ട് മാത്രമാണ് നിങ്ങൾ എം എൽ എ വാസ്തവനുമായി കൂടിച്ചേർന്ന് ഇല്ലാത്ത ദൃക്സാക്ഷി കഥയുമായി വിക്രത്തെ കൊടുക്കാൻ മനഃപൂർവ്വം ശ്രമിക്കുന്നത്. വേദ പറയും, അല്ല, ഞാൻ പറഞ്ഞ നുണയല്ല. പി പി വീണ്ടും ഒബ്ജക്ഷൻ പറയും. എസ് പറയൂ പി പി. അപ്പൊ പി പി പറയും, വിറ്റ്നസിനെ മനഃപൂർവ്വം മനഃപൂർവ്വം മിസ്ലീഡ് ചെയ്ത് കൺഫ്യൂസ് ആക്കുകയാണ് ഡിഫൻസ് ചെയ്യുന്നത്. ശങ്കരൻ ചോദിക്കും, ഇതൊരു കൺഫ്യൂഷൻ ആവാൻ എന്താ ഉള്ളത്? ദർശൻ പറയും, ഈ ദിവസങ്ങളിൽ നിന്നും ഇവരെ ക്രോസ് ചെയ്തതിൽ നിന്നും ഒരു കാര്യം വ്യക്തമായിട്ടുണ്ട്. ഇവര് സംഭവം കണ്ടു എന്ന് പറയുന്ന ഈ സ്ഥലത്തേക്ക് യാദൃശ്ചികമായി വന്നെത്തിന്നാ പറയുന്നത്. അതും നേരിട്ട് പോവാൻ എളുപ്പമായ വഴി ഉണ്ടായിരിക്കും. അത് വിശ്വാസയോഗ്യമല്ല. അവര് പറഞ്ഞ ഓട്ടോക്കാരനെ പോലീസുകാർക്ക് കണ്ടെത്താനും ആയിട്ടില്ല. എം എൽ എ വാസ്തവൻ ഇവരുടെ വീട്ടിൽ ചെന്ന് മൊഴിയിൽ നിന്ന് ഇവരോട് മാറരുതെന്ന് പറഞ്ഞതായി ഇവര് തന്നെ പറഞ്ഞു. അതിൽ നിന്നും ഒരു കാര്യം മനസ്സിലാക്കാം, ആ മൊഴിയിൽ നിന്നും ഇവര് മാറുന്നുള്ള സംശയം കൊണ്ടാണ് വാസ്തവൻ അവിടെ ചെന്നത്. ആ നിലയ്ക്ക് വാസ്തവന്റെ നിർദ്ദേശപ്രകാരം പോലീസ് ഇവരെ പഠിപ്പിച്ചതായിരിക്കും. ഇത് കേൾക്കുമ്പോ വേദ അങ്ങ് ഞെട്ടിപ്പോവും. ഏ അങ്ങനെ ദർശൻ പറയണേ, അവസാനത്തെ വെളിപ്പെടുത്തൽ വളരെ പ്രധാനമാണ്. മറ്റൊരാളുമായിട്ട് നടക്കേണ്ടിയിരുന്ന ഇവരുടെ വിവാഹത്തെ തടസ്സപ്പെടുത്തിയ വിക്രമിനോട് ഇവർക്ക് ദേഷ്യവും പകയും ഉണ്ടായിരുന്നെന്നും അത് തീർക്കാനുള്ള ഒരു അവസരമായിട്ടാണ് വേദ ശങ്കരനാരായണൻ ഇതിനെ കണ്ടിരിക്കുന്നത്. Your honour, എന്റെ കക്ഷി വിക്രം സുധാകരന് യഥാർത്ഥത്തിൽ വാസ്തവനെയോ അയാളുടെ മകൻ വരുണിനെയോ ഇന്നേ വരെ അറിയില്ല. വരുണും വിക്രമുമായി ഇന്നേ വരെ കാണുകയോ മറ്റെവിടെയെങ്കിലും വെച്ച് കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. ഉണ്ടെന്ന് തെളിയിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടുമില്ല. ഒരു പരിചയമില്ലാത്ത ഒരാളിനെ ഇങ്ങനെ ക്രൂരമായി മർദ്ദിച്ച് ഈ ഒരു അവസ്ഥയിലാക്കാൻ മാത്രം വിക്രം ഒരു മനോരോഗിയൊന്നുമല്ല. ഇതൊരു പെർഫെക്റ്റ് പ്ലാനാണ്. വിക്രമിനെ കൊടുക്കാൻ വേണ്ടി എം എൽ എ വാസവനും പോലീസും കൂടി ചേർന്ന് നടത്തിയ ആ പ്ലാനിൽ വിക്രമിനോടുള്ള വിദ്വേഷം കൊണ്ട് വേദ കൂടി പങ്കാളിയായതാണ്. വേദ ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുക. ദർശൻ പറയും, തൽക്കാലം അങ്ങനെ അല്ലെന്ന് തെളിയിക്കാൻ പോലീസിന്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ല. അതിനു പറ്റുന്ന സാക്ഷികളോ തെളിവുകളോ ഇവിടെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുമില്ല. ആയതിനാൽ എന്റെ കക്ഷിയുടെ ജാമ്യം ഇനിയും വൈകിക്കരുതെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്. വേദ സങ്കടത്തോടെ ഇങ്ങനെ തലതാഴ്ത്താണ് അവിടെ. വിക്രം വേദ ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ വിക്രമും ടെൻഷനോടെ നിൽക്കുന്നത്.
സാക്ഷിക്ക് പോകാം. അപ്പോ വേദ അവിടുന്ന് പോവാണ്. അങ്ങനെ വേദ അവിടെ ചെന്നിരിക്കുമ്പോ അമ്മയും ശ്രീജയൊക്കെ നോക്കുന്നുണ്ട്. അങ്ങനെ കോടതി പറയണേ, ഈ കേസിലെ ക്രോസ് വിസ്താരവും ഡിഫൻസറുടെ വാദവും കേട്ടതിൽ നിന്നും വിക്രം സുധാകരൻ ഇങ്ങനൊരു കുറ്റം ചെയ്തുവെന്ന് വിശ്വാസയോഗ്യമായി തെളിയിക്കുന്നത് പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടിരിക്കുന്നു. ആയതിനാൽ വിക്രം സുധാകരന്റെ ജാമ്യാപേക്ഷ കോടതി ശരിവെക്കുന്നു. വിക്രമിനും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്, അമ്മയ്ക്കും ഏട്ടത്തിമാർക്കും. പോലീസ് ഈ കേസ് ഊർജിതമായി അന്വേഷിക്കണമെന്നും ആ യുവാവിനെ ആക്രമിച്ചത് ആ മതിയായ തെളിവുകളോടെ ഹാജരാക്കുകയും അതാരാണെന്ന് കണ്ടെത്തുകയും വേണമെന്ന് ഈ കോടതി ഉത്തരവിടുന്നു. വിക്രം സുധാകരനെ ഇന്ന് തന്നെ ജാമ്യത്തിൽ വിട്ടയക്കുന്നു. അങ്ങനെ കോടതി പിരിയണേ. എല്ലാവരും അവിടുന്ന് എഴുന്നേറ്റ് പോകും. വിക്രം അമ്മയുടെ അടുത്തെത്തുമ്പോ കമല പറയും, എനിക്കറിയാം എന്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന്. വേദയ്ക്ക് മാത്രം അതിൽ സങ്കടമുള്ളൂ. അങ്ങനെ വേദ ഇങ്ങനെ പുറത്തു നിൽക്കുമ്പോ ദർശനം അങ്ങോട്ട് വരികയാണ്. എന്നിട്ട് പറയും, സോറി. വേദയ്ക്കും എന്തിന് കോടതിയിൽ ഞാൻ ഇത്തിരി ക്രൂരമായി പെരുമാറി. വേദയ്ക്കറിയാലോ വിക്രമിന് ജാമ്യം കിട്ടാന്നുള്ളതായിരുന്നു പ്രധാനം. അതിന് ഏറ്റവും തടസ്സം നിൽക്കുന്നത് വേദയുടെ ദൃക്സാക്ഷി മൊഴിയാണ്. അത് ഫേക്കാണെന്ന് തെളിയിക്കാൻ എനിക്ക് കുറച്ച് പേഴ്സണലായിട്ട് ആക്രമിക്കേണ്ടി വന്നു. വേദ ക്ഷമിക്കണം. വേദ പറയും, അതെന്തിനാണെന്ന് ചോദിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ കാത്തു നിന്നതെന്ന് കരുതിയോ? കോടതിയിൽ ജയിക്കാനായി വക്കീലെ ഏത് വഴിയും സ്വീകരിക്കും. പ്രൊഫഷണൽ മിടുക്കുള്ളവർ അവരുടെ വാദം ജയിപ്പിച്ചെടുക്കുകയും ചെയ്യും. എത്ര ആടുകൾ കോടതി മുറിയിൽ പട്ടികളായിരിക്കുന്നു. വിക്രം അയാളെ തല്ലുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ. അതിൽ സംശയം കലർത്താൻ വേണ്ടിയാണ് ദർശനെ പേഴ്സണലായി അറ്റാക്ക് ചെയ്തതെന്നും എനിക്കറിയാം. പക്ഷേ ഞാനിവിടെ കാത്തു നിന്നത് അതെന്തുകൊണ്ടാണെന്ന് ചോദിക്കാനല്ല. വിക്രത്തെ കേസിൽ നിന്ന് രക്ഷിക്കാനായി ദർശൻ ഇറങ്ങിത്തിരിക്കുകയും ഈ രീതിയിൽ അത് കോടതിയിൽ സ്ഥാപിക്കുകയും വേണമെങ്കിൽ ഒന്നുകിൽ വിക്രമിന്റെ ഭാഗത്ത് ധാർമ്മികമായ ശരിയുണ്ടായിരിക്കണം, അല്ലെങ്കിൽ വിക്രമിന് വേണ്ടി ഹാജരായത് വാസ്തവൻ എം എൽ എ പറഞ്ഞിട്ടായിരിക്കണം. നീ പറയൂ, ഇതിലേതാ ശരി? ദർശൻ പറയും, വാസ്തവൻ എം എൽ എക്ക് വേണ്ടി ഞാൻ അങ്ങനെ ഒരു വക്കാലത്ത് ഏറ്റെടുക്കുന്ന വേദയ്ക്ക് തോന്നുന്നുണ്ടോ? വേദയ്ക്കും അപ്പോ വിക്രം ചെയ്തതില് ഒരു ശരിയുണ്ടെന്ന് തോന്നിയിട്ടാണോ? വിക്രം ആ ചെറുപ്പക്കാരനെ ഉപദ്രവിക്കാനുള്ള കാരണം എന്തായിരുന്നു? ദർശൻ അറിയാന്ന് എനിക്കറിയാം. ഞാൻ വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞത് ഏതു വിധേനയും വിക്രമിനെ അകത്തിടാന്നുള്ള ലക്ഷ്യം കൊണ്ടായിരുന്നില്ല. പുറത്തിറങ്ങിയാലും വിക്രമിനെ അവരെല്ലാവരും കൂടെ വെച്ചേക്കില്ലെന്ന് എനിക്കറിയായിരുന്നു. പുറത്തിറങ്ങി ജീവൻ കളയുന്നതിനേക്കാളും നല്ലത് അകത്ത് ജീവനോടെ ഇരിക്കുന്നതല്ലേന്ന് ഞാൻ കരുതി. വിക്രമിനോടുള്ള വെറുപ്പ് കൊണ്ടല്ല, ഏതോ ഘട്ടത്തിൽ എന്ന് പറഞ്ഞ തല താഴ്ത്തിയിട്ടാ ബാക്കി പറയുന്നത്. വിക്രമിനോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാ ഞാനങ്ങനെ ചെയ്തത്. വിക്രമിനെതിരെ ഞാൻ പറഞ്ഞ മൊഴി തെറ്റാണെന്ന് തെളിയിച്ചല്ലോ, സമ്മതിച്ചു. പക്ഷേ വിക്രമിനെ ആ വാസ്തവൻ എം എൽ എക്ക് മുന്നിലേക്ക് എറിഞ്ഞു കൊടുക്കേണ്ട ദർശൻ ചെയ്തതെന്ന് അറിയാമോ? ദർശൻ സ്ഥാപിച്ചില്ലേ അന്ന് വാസ്തവൻ എം എൽ എ വന്നത് ഞാനുമായിട്ട് തയ്യപ്പ് ഉണ്ടാക്കാനാണെന്ന്? അയാൾ പറഞ്ഞത് എന്താണെന്നറിയോ? സാക്ഷി പറഞ്ഞ് ജയിലിലേക്ക് അയച്ചില്ലെങ്കിൽ അയാൾ നേരിട്ട് പ്രതികാരം തീർക്കുന്ന്. വിക്രമിന്റെ ജീവൻ എങ്ങനെയെങ്കിലും എടുത്തേ മതിയാവൂന്ന് കരുതി ദർശനും എന്റെ വീട്ടുകാരും ചേർന്ന് കളിച്ച കളിയാണ് ഈ വക്കാലത്ത് നാടകം. ഇത് കേട്ട് ദർശൻ ഞെട്ടിപ്പോവും. വേദ, നീ അനാവശ്യം പറയരുത്. നീ പറയുന്ന വാസ്തവനുണ്ടല്ലോ, അയാളെ എന്നെയും കണ്ടിരുന്നു. പുറത്തുള്ള വിക്രമിനേക്കാളും അയാൾക്ക് എന്തെങ്കിലും ചെയ്യാൻ എളുപ്പം അകത്തുള്ള വിക്രമിനെയാണ്. അതറിയാമോ നിനക്ക്?
പുറത്തുള്ള വിക്രമിന്റെ കൂടെ ആളുകളുണ്ട്, ഒരു പ്രസ്ഥാനം തന്നെയുണ്ട്. എന്നാ അകത്തുള്ള വിക്രമിന്റെ കൂടെ ആരുണ്ടാകും? എന്റെ സത്യസന്ധമായ ഈ മൊഴി കൊണ്ട് വിക്രമിന്റെ ജീവൻ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടായിരുന്നു. എന്റെ നുണ കൊണ്ട് അയാൾ ജീവിതത്തിലേക്ക് തിരികെ വരികയുള്ളൂ. പിന്നെ നീ പറഞ്ഞതുപോലെ വിക്രം ചെയ്തത് ശരിയാണോ അല്ലയോന്ന് നീ നിന്റെ അച്ഛനോട് പോയി ചോദിക്കുന്നത് നന്നായിരിക്കും. അത് കേൾക്കുമ്പോ വേദ ഞെട്ടിപ്പോകും. ഈ വക്കാലത്ത് ഞാൻ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം നിന്റെ അച്ഛൻ കൂടിയാണ്. വേദ അപ്പോഴും ഷോക്കായി നിൽക്കണേ. ഇതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. ശേഷം വേദ ഇങ്ങനെ നോക്കി നിൽക്കും. പിന്നീട് നേരെ അച്ഛനെ കാണാനായി സ്വന്തം വീട്ടിലേക്ക് ചെല്ലുകയാണേ. ജീനോട് പറയും ഞാനിപ്പോ വരാന്ന് പറഞ്ഞിട്ടാണ് അങ്ങോട്ട് കയറി പോകുന്നത്. വേദ വരുന്നത് കാണുന്ന മുത്തശ്ശി, ശങ്കര ദാ വേദ വരുന്നു, എത്തിയോ? ഞാൻ പ്രതീക്ഷിച്ചിരുന്നു എന്തുകൊണ്ടെന്നുള്ള ചോദ്യവുമായിട്ട് അവൾ എത്തുമെന്ന് എന്ന് പറഞ്ഞ് ശങ്കരൻ താഴേക്ക് പോവാണേ. അപ്പോഴേക്കും വേദ വരുമ്പോ ആ മോളെ എന്ന് വിളിച്ച് വേദയുടെ അടുത്തേക്ക് ചെല്ലും. അച്ഛനില്ലേ? ആ ഉണ്ട്. അപ്പോഴേക്കും അവളോട് അകത്തേക്ക് കയറി വരാൻ പറയൂ പത്മം, വാ മോളെ എന്ന് പറഞ്ഞ് വേദയെ അകത്തേക്ക് വിളിക്കണേ. വേദ മുന്നിൽ വന്ന് നിൽക്കുമ്പോ ശങ്കരൻ ചോദിക്കും, എന്തോ ചോദിക്കാനുണ്ടെന്ന് തോന്നുന്നു. വേദ പറയും, അത് അച്ഛനും അറിയാം. അപ്പൊ ശങ്കരൻ പറയും, ഞാനൊരു ന്യായാധിപനാണ്, മനസ്സ് വായിക്കാൻ എനിക്കറിയില്ല. വേദ പറയും, ഒരു ന്യായാധിപന് ചേർന്ന രീതിയിലാണ് കോടതിയിൽ അച്ഛൻ വിക്രമിന്റെ കേസിൽ അച്ഛൻ വിധി പറഞ്ഞെന്ന് തോന്നുന്നുണ്ടോ? ശങ്കരൻ പറയും, ന്യായാധിപന്റെ ധർമ്മം മുന്നിൽ വരുന്ന വാദപ്രതിവാദങ്ങളെ സൂക്ഷ്മമായി പഠിച്ച് വിധി പറയാന്നുള്ളതാണ്. അത് മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. വേദ പറയും, സമ്മതിച്ചു. തന്റെ മകളാണ് പ്രധാന സാക്ഷി എന്നതുകൊണ്ട് ആ സാക്ഷി തെറ്റാണെന്ന് സ്ഥാപിക്കാൻ വക്കീലന്മാരെ നേരിട്ട് അപ്പോയിന്റ്മെന്റ് ചെയ്യുന്ന ന്യായാധിപന്മാരുണ്ടാവില്ല, ശരിയല്ലേ? ദർശന ഈ കേസിൽ വരാൻ കാരണം അച്ഛനും കൂടിയാണെന്ന് എന്നോട് പറഞ്ഞു. ഇനി പറയൂ, എന്തായിരുന്നു കാരണം? വിക്രമ കേസിൽ ശിക്ഷിക്കപ്പെടേണ്ടവനല്ല നിങ്ങൾക്ക് രണ്ടുപേർക്കും തോന്നാനുള്ള കാരണം എന്താണ്? അത് നിന്നോട് പറയാൻ എനിക്ക് മനസ്സിലെങ്കിലോ? ജഡ്ജ്മെന്റിന്റെ കോപ്പി കോടതിയിൽ നിന്ന് കിട്ടും, അതിലുണ്ടാകും വിധിയുടെ അടിസ്ഥാനം എന്താണെന്ന്. വേദ പറയും, എല്ലാ കേസിലും ന്യായം മാത്രമേ നോക്കാറുള്ളൂ എന്ന് പറയുന്ന അച്ഛനെ ഇതിൽ വിക്രമിനുള്ള ന്യായം എന്താണെന്ന് പറയാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? വിക്രം തെറ്റുകാരനല്ലെന്ന് തെളിയിക്കാൻ ഞാൻ നുണ പറയാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചത് എന്തിനാണ്? വിക്രമിനോടുള്ള പകയാണ് എന്നെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുന്നതെന്ന് കോടതിയിൽ സ്ഥാപിക്കാൻ വ്യഗ്രത കാണിച്ചത് എന്തിനാ? അപ്പോഴേ ശങ്കരൻ പറയും, അത് ചോദിക്കേണ്ടത് വക്കീലിനോടാണ്. മുന്നിൽ നടക്കുന്ന വാദപ്രതിവാദങ്ങളെ വിലയിരുത്തിയപ്പോൾ ഈ തീരുമാനമാണ് ശരിയെന്ന് എനിക്ക് തോന്നി. വേദ പറയും, അല്ലാതെ ഈ തീരുമാനത്തിൽ എത്താൻ വേണ്ടി അച്ഛനും ദർശനും മനഃപൂർവ്വം പ്ലാൻ ചെയ്തതല്ല അല്ലേ? എന്നും സത്യം മാത്രമേ മുറുകെ പിടിക്കുന്ന വാശി പിടിച്ചിരുന്ന അച്ഛനാണോ ഇന്നിപ്പോ ഇങ്ങനെ ചെയ്തത്? ശങ്കരൻ പറയും, സത്യം ആപേക്ഷികമാണ്. പറയുന്നവന്റെ ഭാഗത്തുനിന്ന് നോക്കുമ്പോ ചിലപ്പോ അതിന് മാറ്റമുണ്ടാകും. തന്നെ കൊല്ലാൻ വരുന്ന ആളിൽ നിന്നും രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ നിന്നെ അഭയം പ്രാപിച്ചു എന്ന് കരുതുക. അയാളെ തേടി വാളുമായി വരുന്നവനോട് നീ എന്തു പറയും? നിന്റെ പുറകിൽ ഒരാളെ ഒളിച്ചിരിക്കുന്നുണ്ടെന്ന് നീ സത്യം പറയോ അതോ കണ്ടില്ലെന്ന് പറയോ? പെട്ടെന്ന് വേദയ്ക്ക് ഉത്തരം ഉണ്ടാവില്ല. പറയോ? വേദ പറയും, ചിലപ്പോ അയാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കണ്ടില്ലെന്ന് പറയായിരിക്കും. പക്ഷേ ശങ്കരൻ പറയും, പക്ഷേ നീ കള്ളല്ലേ അപ്പൊ പറഞ്ഞത്? സത്യത്തെ അപമാനിക്കല്ലേ ചെയ്തത്? വേദ പറയും, ആ ഉദാഹരണം തെറ്റാണ്. മനുഷ്യർ തീരുമാനം എടുക്കുമ്പോ അവരെ ബാധിക്കുന്ന ധാർമ്മികതയുണ്ട്. ശങ്കരൻ പറയും, കോടതിക്കും അതുണ്ടെന്ന് കരുതിക്കോളൂ. വസ്തുതാപരമായ തെറ്റ് ധാർമ്മികമായി ശരിയായെന്ന് വരാം, ധാർമ്മികപരമായ തെറ്റ് വസ്തുപരമായി ശരിയായെന്നും വരാം. അവിടെ തീരുമാനം മനസാക്ഷിയുടെ വാദം കൂടി കേട്ടതിന് ശേഷമായിരിക്കും. വേദ പറയും, അച്ഛന്റെ മനസാക്ഷിയെ സ്വാധീനിച്ച ആ ധാർമ്മികത എന്താണെന്നാ ഞാൻ ചോദിച്ചത്. എനിക്ക് തോന്നിയ ശരിയാ എന്റെ വിധി.
വിധിക്കെതിരെ അപ്പീൽ പോവാൻ ഈ രാജ്യത്ത് സാധ്യതകളുണ്ട്. നിനക്ക് വേണമെങ്കിൽ വാസ്തവനോടൊപ്പം ചേർന്ന് വിക്രമിനെതിരെ അപ്പീൽ പോവാം. പത്മം പറയും, എന്തൊക്കെയാ പറയുന്നത്? ഒരു തരത്തിൽ അവസാനിച്ച കേസ് ഇനിയും കുത്തിപ്പൊക്കണം എന്നാണ്. ശങ്കരൻ പറയും, കേസ് അതിന്റെ മുറയ്ക്ക് നടന്നോളും പത്മം എന്ന് പറഞ്ഞുകൊണ്ട് ശങ്കരൻ മുകളിലേക്ക് കയറി പോവാ. വേദയ്ക്ക് ഇപ്പോഴും അതിന് കൃത്യമായൊരു ഉത്തരം കിട്ടിയിട്ടില്ല. മുത്തശ്ശി പറയും, മോളെ അത് വിട്, എന്തായാലും വിക്രത്തെ വിട്ടില്ലേ, അത് നല്ലതാണെന്ന് സമാധാനിക്കും. വേദ പറയും, എന്തോ ഇവര് എന്നിൽ നിന്ന് ഒളിച്ചു വെക്കുന്നുണ്ട്, അതെന്താണെന്ന് എനിക്ക് കണ്ടുപിടിക്കണം മുത്തശ്ശി. വിക്രത്തിന് മുന്നിലേക്ക് തിരികെ പോകുന്നതിന് മുമ്പ് എനിക്കതറിയാം എന്ന് പറഞ്ഞ് വേദ ഇറങ്ങുമ്പോ അമ്മ വിളിക്കുന്നുണ്ട്, മോളെ നിക്ക്, എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം. മുത്തശ്ശിയും പറയും, ഒരു കപ്പ് ചായയെങ്കിലും കുടിച്ചിട്ട് പോകാന്ന്. എന്നാ വേദ അതൊന്നും കേൾക്കാതെ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങി പോവാ. വേദ പോകുന്നത് അവരിങ്ങനെ നോക്കി നിൽക്കണേ. ശേഷം അങ്ങനെ ഈ പ്രൊമോ കഴിയുന്നത്. അതിനുശേഷം ഇതിന്റെ നെക്സ്റ്റ് വീക്ക് പ്രൊമോ വന്നിട്ടുണ്ട്. അതില് ജീനയെ ഗുണ്ടകളെ ഉപദ്രവിക്കണേ. എന്നിട്ട് വേദയെ അവിടുന്ന് കൊണ്ടുപോകും. ഇങ്ങനെ ഉപദ്രവിക്കുന്ന സമയത്ത് ജീന മരണപ്പെടുന്നുണ്ട്. വേദ ഇപ്പോ അഭിലാഷിന്റെയും ഗുണ്ടകളുടെയും, അതായത് എം എൽ എയുടെ ഒക്കെ ആൾക്കാരുടെ അടുത്താണ്. ഈ സമയത്ത് രക്ഷകനായി വിക്രം വരുന്നുണ്ട്. എന്നിട്ട് വിക്രം വേദയെ അവരെ എല്ലാവരെയും തല്ലി അടിച്ചിട്ടിട്ട് അവിടുന്ന് കൊണ്ടുപോവാണേ. അങ്ങനെ അവര് എങ്ങോട്ടൊന്നില്ലാതെ ഒരു കാട്ടിലേക്ക് ഓടിയെത്താണ്. പിന്നീട് അവിടെയുള്ള അവരുടെ ചില പ്രണയ നിമിഷങ്ങളൊക്കെ ഉണ്ട്. വേദയ്ക്ക് കാലിനെന്തോ പറ്റുമ്പോ വിക്രമാണ് വേദയെ കോരി എടുത്തോണ്ട് നടക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഭാഗത്തിനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ ഈ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.